എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഗോതമ്പാണ് കാണിക്കുന്നത്. ഗോതമ്പും കൊണ്ടുള്ളൊരു ദോശയാണ്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ ഗോതമ്പാണ്. ആ ഗോതമ്പ് നല്ല കഴുകി ചേറി നല്ല വൃത്തിയാക്കി കഴുകി ഇന്നലെ ഉച്ചയ്ക്ക് കുതിർത്താൻ വെച്ചതാണ്. ഇന്ന് രാവിലെയാണ് ഞാൻ അരച്ചിട്ട് ഉണ്ടാക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് നല്ല കഴുകി കുതിർത്താൻ വെച്ചിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെയാണ് അത് അരച്ചിട്ട് ഉപ്പും ഗോതമ്പ് മാത്രം മതി, വെള്ളവും പാകത്തിന് അരച്ച് എടുക്കുക. കുറേശ്ശെ കുറച്ചിട്ട് അരയ്ക്കണം. ഗോതമ്പ് മെല്ലെ അരയുള്ളൂ. ഒരുപാടിട്ട് അരച്ചാൽ മിക്സി കേടുവന്ന് പോവും. അല്ലെങ്കിൽ ഗ്രൈൻഡറിൽ അരയ്ക്കണം. ഗ്രൈൻഡറിൽ അരച്ചാൽ കുഴപ്പമില്ല. ഗ്രൈൻഡറില്ലെങ്കിൽ മിക്സിയിൽ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുക്കുക. ഉപ്പ് വെള്ളം പാകത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളം നമുക്ക് അറിയാം ദോശയ്ക്ക് എത്ര വേണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളവും ഉപ്പൊക്കെ ഇട്ട് അരച്ച് സെറ്റാക്കി വെച്ചു. ബാക്കിയുള്ളതും കൂടി എടുക്കുകയാണ്. എല്ലാം കഴുകി അരച്ചിട്ട് അതിൽ ഓരോരോ കല്ലും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ കളഞ്ഞിട്ട് നേരെ വൃത്തിയാക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പുറം ദോശക്കല്ല് വെച്ചിട്ടുണ്ട് ചൂടാവാൻ. നടുവിൽ കഞ്ഞി വെച്ചിട്ടുണ്ട് നമ്മുടെ അടുപ്പിൽ. ഓരോരുത്തർക്ക് കഞ്ഞി വേണം, ഓരോരുത്തർക്ക് ടിഫിൻ വേണം, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്, നല്ല രസമുള്ള ദോശയാണ് കേട്ടോ ഗോതമ്പ് ദോശ. നമ്മൾ പൊടിയിലുണ്ടാക്കണ മാതിരിയുള്ള ടേസ്റ്റല്ല, നമ്മൾ ഗോതമ്പ് അരച്ചുണ്ടാക്കണ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ കുതിരാനിട്ടതാണ്, രാവിലെയാണ് അരച്ചണത്. അരച്ച് നല്ല കലക്കി വെച്ച് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഓരോന്നോരോന്നാ ചുട്ടെടുക്കാം. നല്ല സുഖമാണ്, വേഗം വേഗം കിട്ടും. കുറേ നേരം വേവ് അങ്ങനെയൊന്നും വേണ്ട. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് എണ്ണ ഓയിലോ എണ്ണ നല്ലെണ്ണ നെയ്യോ എന്ത് വേണമെങ്കിൽ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ചട്ടിണിയോ ചമ്മന്തിയോ മറ്റേ ഉള്ളി ചമ്മന്തിയോ ചട്നിയോ സാമ്പാറോ എന്ത് വേണമെങ്കിൽ കൂട്ടി കഴിക്കാനും പറ്റും. ചിക്കൻ കറിയോ എന്താ വിളിച്ചാൽ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു ദോശയും കൂടിയാണ്. റേഷൻ കടയിൽ വാങ്ങുന്ന ആ ഗോതമ്പാണ്. നല്ല വൃത്തിയാക്കി ചേറി നല്ല വൃത്തിയാണ്, നിറയെ കുപ്പയാണ് അതിൽ. അപ്പോൾ അതുകൊണ്ട് ചേറി വൃത്തിയാക്കിയിട്ട് വേണം അത് ഉണ്ടാക്കാൻ. എന്നാൽ നമുക്ക് ചുട്ടെടുക്കാം, ഓരോന്നോരോന്നാ ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്. ചൂടുന്നതിനെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. നല്ല രുചിയൊക്കെ ഉണ്ട്. ഒന്നും ഇട്ടിട്ടില്ല, വെറും ഉപ്പും ആ വെള്ളം മാത്രം ഒഴിച്ചിട്ടാട്ടുന്നത്. നമ്മുടെ അപ്പുറത്ത് കഞ്ഞി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ തിരിച്ചും മറിച്ച് നമുക്ക് ഓരോന്നോരോന്നാ ചുട്ടെടുക്കാം. ഞാൻ കുറച്ച് ഇല്ല വീഡിയോ ലെങ്ത് വീഡിയോ ആണ്, അപ്പോൾ കുറച്ച് ചുരുക്കിയിറക്കുകയാണ്, സ്പീഡ് കൂട്ടിയിറക്കുകയാണ്. അതാണ് വേഗം കാണിക്കുന്നത്. വെറൈറ്റി ദോശയും കൂടിയാണ്. എല്ലാവരും പൊടിയിലല്ലേ ഉണ്ടാക്കണത്, നമ്മളിത് അരച്ചുണ്ടാക്കിയ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. പൊടി വാങ്ങണേനേക്കാളും നല്ലത് ഗോതമ്പ് വാങ്ങി ഉണ്ടാക്കണം നല്ലത്, പൊടിച്ചിട്ടും അരച്ചിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം. നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര ചുട്ടുണ്ടാക്കാം. ബാക്കിയുള്ള മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കലുണ്ട്, മുഴുവൻ എടുക്കണില്ല, കുറച്ച് ബാക്കി മാവ് വന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അങ്ങനെ ഓരോന്നോരോന്നാ ചുട്ടിട്ട് സെറ്റാക്കി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞി ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കുക തന്നെ വേണം, അപ്പോഴേ അറിയുള്ളൂ ടേസ്റ്റ്. കഞ്ഞിയായി ഞാൻ ഇറക്കി വെച്ചു. ചായ വെച്ചു അടുപ്പത്ത്. പാലും വെള്ളം ഒപ്പം വെച്ചു. ചായക്ക് വെള്ളം വെച്ചിട്ട് അതിൽ പൊടിയിട്ടു, ചായപ്പൊടി ഇട്ടിരിക്കുകയാണ് നടുവടുപ്പിലെ. ദോശ ഉണ്ടാക്കാത്തവർ പ്രത്യേകിച്ചിട്ട് ഇത് ഉണ്ടാക്കി നോക്കുക തന്നെ വേണം, കഴിച്ച് നോക്കുക തന്നെ വേണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഉച്ചയാകുമ്പോഴും വേണ്ട, അങ്ങനെ ആ മയം സ്മൂത്തായിട്ട് തന്നെ ഉണ്ട്, നല്ല രസമുണ്ട്. പിന്നെ നല്ല മുഴുവനുള്ള ഗോതമ്പാണല്ലോ നല്ലത് കഴിക്കാൻ. പൊടി വാങ്ങണേൽ പൊടിയിലൊക്കെ എന്തൊക്കെ ചേർത്ത് വരും നമുക്കറിയില്ലല്ലോ. നല്ല കഴുകണം, 2-3-4 പ്രാവശ്യം നല്ല കഴുകണം. നിറയെ ചളിയുണ്ട് അതിൽ. നല്ല ചേറി പെറുക്കി എടുത്തതിൻ്റെ വേസ്റ്റൊക്കെ പെറുക്കി കളയണം. കുപ്പ ഒക്കെ ഉണ്ട് നിറയെ ഗോതമ്പിൽ, അതൊക്കെ കളയണം. അതിന് ശേഷം വേണം നമ്മൾ കുതിരാൻ വയ്ക്കാൻ. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര ദോശ നമുക്ക് ചുട്ടെടുക്കാം. എത്ര വലിപ്പം വേണോ എത്ര ചെറുത് വേണോ അങ്ങനെ നമുക്ക് എന്താ വേണ്ടിച്ചാൽ അതിനനുസരിച്ച് നമുക്ക് മാറ്റിയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഈസിയാണ് ഉണ്ടാക്കാൻ. കുറേ നേരം പണി, കുറേ നേരം വേവ് അങ്ങനെയൊന്നുമില്ല, സുഖമാണ് ഉണ്ടാക്കാൻ.
അപ്പുറത്തെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഞാൻ മുതിര ഇടുന്നത്, മുതിര രസം ഉണ്ടാക്കുന്നത്, അതും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞിയും ദോശയും ചമ്മന്തിയും പിന്നെ മുതിരയും കൊണ്ടുള്ളൊരു രസം. ചായ ആവണു. മുതിര നല്ല വറുത്തെടുക്കുക. നല്ല വറുത്ത് കോരണ മുതിരേനെ. ഞാൻ എപ്പോഴും മുതിര വറുത്തിട്ടേ ഉണ്ടാക്കുകയുള്ളൂ, അല്ലാതെ പച്ചയിലാണ് ഉണ്ടാക്കലില്ല. അപ്പോൾ എൻ്റേതായ മെത്തേഡാണ് ഞാൻ ഉണ്ടാക്കണത്. ബാക്കിയുള്ള മാവ് മുഴുവൻ ഒഴിച്ച് കലക്കി സെറ്റാക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. കുറച്ച് ബാക്കിയുണ്ട് മാവ് അരച്ചത്, ഗോതമ്പ് അരച്ചത്. അങ്ങനെ മുതിര വറുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കാണിച്ചതില്ലേ മാവ് നല്ല വറവാവണം. മുതിര കളറൊക്കെ മാറി ഉരുണ്ട് വരും മുതിര. അപ്പോഴാണ് മുതിരയുടെ പാകം. നല്ല വറുത്ത് കഴുകി അരിച്ച് അതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് വേവിക്കാൻ വെക്കണം. വറവായി നല്ല ചൂടാറട്ടെ. അതിന് ശേഷം നമുക്കതിൽ കഴുകി കുക്കറിലിടാം. കുക്കറിലിട്ട് 10 വിസിലൊക്കെ, ഒരു 10 വിസിലേലും വിടണം. അപ്പോൾ നല്ല വെന്ത് ഇതാവുള്ളൂ. അല്ലെങ്കിൽ വേവ് കമ്മി, മുതിരയ്ക്ക് നല്ല വേവാണ്. ഒരു 8-10 വിസിലൊക്കെ നല്ല വിടണം. അപ്പോഴേ നല്ല വെന്തിട്ട് ഇതാവുള്ളൂ. അപ്പോൾ ആ ടേസ്റ്റും കൂടെ. വീഡിയോയിൽ ഭയങ്കരമായ സൗണ്ടുകളൊക്കെയാണ് രാവിലെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കളഞ്ഞിട്ട് ഞാൻ വോയിസ് കൊടുക്കുകയാണ്. നല്ല വറുത്തെടുത്തു മുതിരേനെ. ഇനി നമുക്കതിനെ കഴുകി കൊണ്ടുവരണം. നല്ല കഴുകി അരിച്ച് വൃത്തിയാക്കി കൊണ്ടുവന്ന ശേഷം നമുക്ക് കുക്കറിൽ വയ്ക്കാം.
എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം. മുതിര കഴുകി അരിച്ചു. അതാ ഇടാൻ പോണ കുക്കറിൽ. ചെറുതായ ജലദോഷമൊക്കെ ഉണ്ട്, അതിൻ്റെ തൊണ്ടയ്ക്കൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും, ക്ഷമിക്കണം. അപ്പം അങ്ങനെ നമ്മൾ നല്ല കഴുകി അരിച്ച് മുതിരേനെ കുക്കറിൽ ഇട്ട് വെച്ചു. പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഒരു 8-10 വിസിലൊക്കെ വിടണം, അപ്പോൾ നല്ലോണം വെന്ത് വരുള്ളൂ. 7 വിസിൽ 8 വിസിൽ അങ്ങനെയൊക്കെ വന്നോട്ടെ. നമുക്ക് വെന്തില്ലാ തോന്നുകയാണെങ്കിൽ നമ്മൾ വീണ്ടും മുതിരേനെ വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ നമ്മൾ ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തി അരച്ചിട്ടില്ല. മുളക്, തേങ്ങ, 2 ഉള്ളി, പാകത്തിന് ഉപ്പ്, കുഞ്ഞനുള്ളി ഇട്ടത്, കുഞ്ഞനുള്ളി, മുളക്, തേങ്ങ അരച്ച് കൊടുന്നു. പിന്നെ നമുക്ക് നമ്മുടെ മുതിരയിലേക്ക് വേണ്ട മുതിര വെന്തു. മുതിരയിലേക്ക് വേണ്ട ഉള്ളിയും മുളകും ചതച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞനുള്ളിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും കുഞ്ഞനുള്ളിയും വേണം നിർബന്ധമായിട്ടും. മുതിര രസം ആണ് വെക്കണത്. ചോറ് അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് കടുകും കറുവേപ്പില മല്ലിയില കണ്ടിട്ട് ഇടാൻ ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് വറ്റൽമുളക് എല്ലാം ഇട്ട് കൊടുക്കണം. ഓരോന്നോരോന്നാ ഇട്ട് കൊടുക്കുക. അടച്ച് വെക്കണം. ഞാൻ എപ്പോഴും അടച്ച് വെച്ചിട്ടാണ്, അത് ആ പൊട്ടിത്തെറിച്ച് നാല് പുറം എല്ലാം പൊട്ടിത്തെറിക്കുമല്ലോ, അതിന് വേണ്ടി ഞാൻ അടച്ച് വെക്കണതാണ്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യലുണ്ടെങ്കിൽ പറയണം. അത് നാല് പുറം തെറിച്ച് പോകുള്ളൂ, പൊട്ടിത്തെറിച്ചിട്ട് ഇങ്ങനെ കടുകൊക്കെ. അപ്പോൾ അതിന് തെറിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും അടച്ച് വെക്കലുണ്ട്. അതിന് ശേഷം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളി ഇട്ടു ചതച്ചത്. ഒരു അഞ്ചാറ് ഒരു ഉണ്ട വെളുത്തുള്ളി, ഒരു അഞ്ചാറ് കുഞ്ഞിനുള്ളി, കടുക്, ഉലുവ, മുളക് ഇട്ട് കൊടുത്ത് നല്ല വഴണ്ട് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ മുതിരേനെ നമുക്ക് ഉടച്ചെടുക്കാം. നല്ലോണം ഒന്ന് നല്ല ഉടച്ചെന്ന് കൊടുക്കുക മുതിരേനെ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഒന്ന് വഴണ്ട് വന്നു. അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് ശേഷം ഞാൻ പൊടിച്ച് വെച്ച രസം പൊടി അത് കുറച്ചിട്ടു. അതിട്ട് നല്ല വഴറ്റിയ ശേഷം നമ്മുടെ മുതിര ഒഴിച്ചു. മുതിര ഒഴിച്ച ശേഷം അതിൽ കുറച്ച് പാകത്തിനുള്ള വെള്ളം, കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചു, പാകത്തിന് ഉപ്പ്.
ജലദോഷത്തിന് നല്ലതാണ് മുതിര രസം ഒഴിച്ച് കഴിച്ച ഇടയ്ക്കൊക്കെ. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് മുതിര. അപ്പോൾ മുതിര രസമായി, ചോറടുപ്പത്തായി. അപ്പോൾ ഞാൻ കഴിക്കട്ടെ പറഞ്ഞിട്ട് ദോശ എടുത്താണ്. നല്ല ടേസ്റ്റായ ദോശ നിങ്ങളെല്ലാം ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ രസവും ചോറും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് രസം പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് പുളിയൊക്കെ ഒഴിച്ചു ഒക്കെ സെറ്റാക്കി. നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം, കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളത്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, ഒന്നും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളും കാണണം. അടുത്തൊരു.